അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമാ ബഅദ്. ജീവിതത്തിൽ കടമില്ലാത്ത മനുഷ്യർ വളരെ കുറവായിരിക്കും. സാഹചര്യങ്ങൾക്കടിമപ്പെട്ട് കടക്കെണിയിൽപ്പെട്ട് വളരെയേറെ ബുദ്ധിമുട്ടുന്ന മനുഷ്യരുണ്ട്. എന്നാൽ ഒരു പേടിയുമില്ലാതെ നിരന്തരം കടം വാങ്ങുന്നവരും നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് യാതൊരു പേടിയും ഉണ്ടാവുകയില്ല. സാധാരണ മനുഷ്യർക്ക് കടം വാങ്ങുന്നതും കടക്കാരനായിരിക്കുന്നതും വലിയ പേടിയും ടെൻഷനും ഉണ്ടാക്കുന്ന കാര്യമാണ്. അള്ളാഹു നമ്മളെയൊക്കെ കടങ്ങളെ തൊട്ട് കാവൽ നൽകി അവൻ്റെ വിശാലമായ റഹ്മത്ത് കൊണ്ട് നമുക്ക് ഒരുപാട് ആവശ്യമുള്ള അനുഗ്രഹങ്ങളുള്ള സമ്പാദ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്തൊരു പ്രാർത്ഥനയുണ്ട്. വളരെ മഹത്വമുള്ള വളരെ പവറുള്ള ഒരു പ്രാർത്ഥന. ഈ പ്രാർത്ഥന പതിവാക്കിയാൽ ആർക്കെങ്കിലും കടമുണ്ട്, ആ കടമുള്ളവൻ ഈ പ്രാർത്ഥന പതിവാക്കിയാൽ അല്ലാഹു തആല അവന് കടം വീടാനുള്ള വഴികളെ എളുപ്പമാക്കി കൊടുക്കുമെന്ന് ഹാക്കിം തന്റെ മുസ്തദ്റക്കിൽ രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കി വിജയം കണ്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയാണല്ലോ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ. ആ ആയിഷ ബീവിയുടെ പിതാവാണല്ലോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ആ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് മുത്തുനബി പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണിത്. ഈ പ്രാർത്ഥന ഒരു മനുഷ്യന് ഒരു മലയോളം സ്വർണത്തിന്റെ അത്ര കടമുണ്ടെങ്കിലും ആ കടം അവന് പെട്ടെന്നു വീട്ടിക്കിട്ടാൻ, ആ കടം അവന് പെട്ടെന്നു വീടാൻ അല്ലാഹു തആല വഴികൾ എളുപ്പമാക്കി കൊടുക്കുമെന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ നിന്ന് സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ, അതായത് തന്റെ സ്വന്തം വീട്ടിലേക്ക്, പിതാവിൻ്റെ അടുത്തേക്ക് വന്നു. ആ സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ ബീബിയോട് പറയുന്നുണ്ട്, ആയിഷ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പ്രത്യേകമായി പഠിപ്പിച്ചു തന്നൊരു പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥന മുത്തുനബി നിനക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ഏതാണ് ആ പ്രാർത്ഥന? ആ പ്രാർത്ഥന ഒരു മനുഷ്യൻ പതിവാക്കിയാൽ അവന്റെ എല്ലാ കടങ്ങളും അല്ലാഹു തആല വീട്ടിക്കൊടുക്കുന്നതാണ്. അല്ലാഹു തആല അവന് കടം വീടാനുള്ള വഴികൾ എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. വലിയ പവറുള്ള മഹത്വമുള്ള പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, തനിക്ക് കുറച്ച് അല്പം കടമുണ്ടായിരുന്നു.
അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പഠിപ്പിച്ചു കൊടുത്തപ്പോൾ ഈ പ്രാർത്ഥന പഠിച്ചതിനു ശേഷം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് ജീവിതത്തിൽ പകർത്തി ആ പ്രാർത്ഥന പതിവാക്കി. തൻ്റെ കടം അത്ഭുതകരമായി ജീവിതത്തിൽ നിന്ന് ആ കടം തനിക്ക് വീടാൻ സാധിച്ചു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പോൾ അത്രയും മഹത്വമുള്ളൊരു പ്രാർത്ഥനയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക്. ഒരു പർവ്വതം മുഴുവനും സ്വർണമാകുമ്പോൾ എത്രയുണ്ടാകും അത്? നമുക്ക് എണ്ണി ക്ലിപ്തപ്പെടുത്താൻ പറ്റുന്നതിലപ്പുറമാണ്. അതിന് അത്രത്തോളം കടമൊരു മനുഷ്യനുണ്ട്. ആ കടം നിസാരമായിട്ട് അവന് വീടാനുള്ള വഴികൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അള്ളാഹു കടമുള്ളവർക്ക് ആ കടം വീട്ടാൻ എളുപ്പ വഴികൾ അവർക്ക് മുമ്പിൽ തുറന്നു കൊടുക്കട്ടെ. അള്ളാഹു എത്രയും പെട്ടെന്ന് കടം വീടി നല്ല സന്തോഷത്തോടെ ജീവിക്കാനുള്ള വഴികൾ എളുപ്പമാക്കി കൊടുക്കട്ടെ. ഇതാണ് ആ പ്രാർത്ഥന. അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി വകാശിഫൽ ഹമ്മി മുജീബ ദഅവത്തിൽ മുൽതരീൻ റഹ്മാനദ് ദുനിയാ വൽ ആഖിറതി വറഹീമഹുമാ അൻത തർഹമുനി ഫർഹംനി ബിറഹ്മതി തുഗ്നീനി ബിഹാ അൻ റഹ്മതി മിൻ സിവാക്. എന്താണ് ഇതിന്റെ അർത്ഥം? അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി, ഓ ടെൻഷൻ അകറ്റുന്ന റബ്ബേ, വകാശിഫൽ ഹം, വിഷമങ്ങൾ ദൂരീകരിക്കുന്ന, വിഷമങ്ങളെ മാറ്റിത്തരുന്ന റബ്ബേ, വമുജീബ ദഅവത്തിൽ മുൽതരീൻ, കുടുങ്ങിക്കിടക്കുന്നവരുടെ പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്ന പടച്ച റബ്ബേ. വളരെയേറെ കുടുങ്ങിക്കിടക്കുകയാണ്, കടം കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. അങ്ങനെ കുടുങ്ങിക്കിടക്കുന്നവരെ ദുആക്ക് ഉത്തരം നൽകുന്ന റബ്ബേ, അൻത തർഹമുനി, നീ എനിക്ക് റഹ്മത്ത് ചെയ്യണേ അല്ലാ, നീയാണ് റഹ്മത്ത് ചെയ്യുന്നവൻ. ഫർഹംനി, നീ എന്നോട് റഹ്മത്ത് ചെയ്താൽ, നീ എനിക്ക് റഹ്മത്ത് ചെയ്തു തന്നാൽ, ബിറഹ്മത്തിൻ തുഗ്നീനി ബിഹാ അൻ റഹ്മത്തി മിൻ സിവാക്, നീയല്ലാത്ത മറ്റൊരാളുടെ കാരുണ്യം ഞാൻ തേടിപ്പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരവസ്ഥ നീ എനിക്ക് വരുത്തരുത്. മറ്റൊരാളുടെ ഔദാര്യം പറ്റാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാതെ നീ എനിക്ക് റഹ്മത്ത് ചെയ്തു തന്ന് എൻ്റെ കടങ്ങൾ വീട്ടാനുള്ള വഴി എളുപ്പമാക്കി തരണേ എന്ന ഈ വലിയ പ്രാർത്ഥന, ഈ പ്രാർത്ഥന ജീവിതത്തിൽ പകർത്തിയാൽ അവന് കടം പെട്ടെന്ന് വീടാൻ സാധിക്കുന്നതാണ്. ഇമാം ഹാക്കിം തന്റെ മുസ്തദ്റക്കിൽ ഈ ഹദീസിനെ കൊണ്ടുവരുന്നുണ്ട്. ഇനി ഹദ്ദാദ് റാത്തിബിൽ നമ്മൾ ചെല്ലുന്നത് പോലെ ഇനി മറ്റൊരു ഹദീസിൽ കാണാം, ഈ പ്രാർത്ഥനയല്ലാതെ യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ അം യാ മൻ ലിഅബ്ദിഹി യഗ്ഫിറു വയർഹം എന്ന് നാം ഹദ്ദാദ് റാത്തിബിൽ ചെല്ലുന്ന ആ ഒരു ദിക്റിനെയും പതിവാക്കിയാൽ മതി, അവന് അത്ഭുതകരമായിട്ട് ജീവിതത്തിൽ കടത്തിനെ വീടാൻ സാധിക്കുന്നതാണ്. അല്ലാഹു തആല ഈ പ്രാർത്ഥന നമുക്ക് ജീവിതത്തിൽ പതിവാക്കാനും കടങ്ങൾ വീടാനുമുള്ള വലിയ തൗഫീക്ക് നൽകുമാറാവട്ടെ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ, ദിക്റുകൾ നാം ജീവിതത്തിൽ പകർത്തുമ്പോൾ നമുക്ക് സമാധാനത്തോടെ രക്ഷയോടെ ജീവിക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതൊക്കെ ഓരോരുത്തരുടെയും വിശ്വാസമനുസരിച്ച് അവരുടെ ഈമാൻ അനുസരിച്ചാണ് ജീവിതത്തിൽ ഇതിന് അവർക്ക് പ്രതിഫലം ലഭിക്കുക, അവർക്ക് ഇതുകൊണ്ട് ഉപകാരമുണ്ടാകുക. പരീക്ഷിക്കാൻ വേണ്ടി വിശ്വാസമൊന്നുമില്ല, നിസ്കരിക്കാറില്ല, നോമ്പ് നോൽക്കാറില്ല, ഒന്ന് ചെയ്തു നോക്കുക എന്ന് വെച്ച് പരീക്ഷിച്ചു നോക്കുക എന്ന് വെച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. മറിച്ച് വിശ്വാസമുള്ള ഒരു മുസ്ലിമായ നിസ്കരിക്കുന്ന മുഅ്മിനായ ഒരു മനുഷ്യൻ ഈ കാര്യങ്ങൾ ചെയ്താൽ ഉറപ്പായും അവന് അല്ലാഹു തആല അവന്റെ മുന്നിൽ നല്ല വഴികൾ തുറന്നു കൊടുക്കുന്നതാണ്. കടം വീട്ടി നല്ല സന്തോഷത്തോടെയുള്ള ജീവിതം അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ.